നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Vitor Roque FC Barcelona വിടുമോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഏജന്റ് എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, ഒരു സെൻട്രൽ സ്ട്രൈക്കറാണ്, നമ്പർ 9 സ്ട്രൈക്കറാണ് യഥാർത്ഥത്തിൽ Vitor Roque. ബ്രസീലിയൻ ക്ലബ്ബിൽ ആ രൂപത്തിലാണ് അദ്ദേഹം ഗോളടിച്ചതും അങ്ങനെയാണ് അദ്ദേഹം വളർന്നതും. അദ്ദേഹത്തിന്റെ ആ ടാലന്റ് കണ്ടിട്ടാണ് ബാഴ്സലോണ അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിച്ചത്. പക്ഷേ ബാഴ്സലോണയിൽ Xavi Hernandez പലപ്പോഴും അദ്ദേഹത്തെ വിങ്ങറായിട്ടാണ് കളിക്കാൻ വിടുന്നത്. അദ്ദേഹത്തെ ഇറക്കുന്നത് തന്നെ കുറവാണ്, ഇറക്കിയാൽ തന്നെ വിങ്ങറാണ്. ഇത് അദ്ദേഹത്തിന്റെ ടാലന്റ് നശിപ്പിക്കുന്നു, അദ്ദേഹം ക്ലബ്ബ് വിടണം എന്ന തരത്തിലുള്ള ചില മുറവിളികളൊക്കെ ബ്രസീലിയൻ മാധ്യമങ്ങളിലൊക്കെ കാണാറുണ്ട്. എന്നാൽ ഇപ്പോൾ വിറ്റർ റോക്കിന്റെ ഏജന്റ് പറയുന്നു, Xavi വിറ്റർ റോക്കിനെ നന്നായി ഇഷ്ടപ്പെടുന്നുണ്ട്. വിറ്റർ റോക്കിന് വേണ്ടി മറ്റ് ക്ലബ്ബുകൾ ക്യൂ ആണ്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ റിലീസ് ക്ലോസ് ഒക്കെ കൊടുത്ത് കൊണ്ടുപോകാൻ ആളുകളുണ്ടാവാം. പക്ഷേ Vitor Roque ബാഴ്സലോണ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, ലോണിൽ പോലും പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ബാഴ്സലോണയിൽ സക്സസ് ആവാനാണ് താരം ആഗ്രഹിക്കുന്നത് എന്നാണ് ഇപ്പൊ ഏജന്റ് പറഞ്ഞിരിക്കുന്നത്. ആ ഏജന്റിനെ ഉദ്ധരിച്ചുകൊണ്ട് അത് ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, വിറ്റർ റോക്കിന്റെ ഏജന്റ് André Cury പറയുന്നു, Vitor Roque ബാഴ്സലോണയിൽ ഹാപ്പിയാണ്, അദ്ദേഹം ലോണിൽ പോകാനുള്ള ഒരു സാധ്യതയുമില്ല. ഫിസിക്കലി മെന്റലി Vitor Roque ഇപ്പോൾ മികച്ച രൂപത്തിലാണുള്ളത്. കൂടുതൽ പ്ലേയിങ് ടൈം ലഭിക്കുന്നതിന് വേണ്ടി അവൻ കാത്തിരിക്കുകയാണ്. കളിക്കളത്തിൽ പ്രൂവ് ചെയ്യാൻ അവൻ തയ്യാറായിട്ട് നിൽക്കുന്നു. Xavi അവനെ വളരെയധികം സ്നേഹിക്കുന്നുമുണ്ട്. പിന്നെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ക്ലബ്ബുകൾ ക്യൂ നിൽക്കുകയാണ്. 50 മില്യൺ യൂറോ കൊടുത്തുകൊണ്ട് വിറ്റർ റോക്കിനെ സ്വന്തമാക്കാൻ ക്ലബ്ബുകൾ ക്യൂ ആണ്. എന്നാൽ വിറ്റർ എവിടെയും പോകാൻ ആഗ്രഹിക്കുന്നില്ല, ലോണിലാണെങ്കിൽ പോലും പോകാൻ ആഗ്രഹിക്കുന്നില്ല. He is determined to succeed at Barca എന്നാണ് ഇപ്പോൾ André Cury പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.